നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ നടന്ന അവസാന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ FC Barcelona ക്ക് സാധിച്ചിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് അവർ സെവിയ്യയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Robert Lewandowski, ഫെർമിൻ ലോപ്പസ് എന്നിവർ നേടിയ ഗോളുകളാണ് ബാഴ്സലോണക്ക് ഇപ്പോൾ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. Laliga യിൽ രണ്ടാം സ്ഥാനത്താണ് Barca ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Barca യുടെ പരിശീലകൻ എന്ന നിലയിൽ Xavi ക്ലബിനോടൊപ്പം കളിക്കുന്ന അവസാനത്തെ മത്സരം കൂടിയായിരുന്നു ഇത്. ഇനി Barca യുടെ പരിശീലക സ്ഥാനത്തേക്ക് വരുന്നത് Hansi Flick. പുതിയ പരിശീലകന് എന്തെങ്കിലും ഉപദേശങ്ങൾ നൽകാനുണ്ടോ എന്ന് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിലെ Xavi യോട് മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു. അദ്ദേഹം ഒരു വാണിംഗ് ആണ് നൽകിയിട്ടുള്ളത്. Barca യിൽ കാര്യങ്ങൾ എളുപ്പമാവില്ല, വളരെയധികം ബുദ്ധിമുട്ടും എന്നാണ് Xavi ഇപ്പോൾ മുന്നറിയിപ്പായി കൊണ്ട് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതൊരു ബുദ്ധിമുട്ടേറിയ സാഹചര്യമാണെന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ബാഴ്സലോണ ബുദ്ധിമുട്ടുള്ള ഒരു ക്ലബ്ബാണ്. കൂടാതെ ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതുമാണല്ലോ. Laliga യുടെ നിയമങ്ങളും തടസ്സമാണ്. പുതിയ പരിശീലകന് ഇവിടെ കാര്യങ്ങൾ എളുപ്പമാവില്ല. അവർ തീർച്ചയായും ബുദ്ധിമുട്ടും. ക്ഷമ വളരെയധികം ആവശ്യമാണ്. വിജയങ്ങൾക്ക് മാത്രമാണ് ഒരു പരിശീലകനെ രക്ഷിക്കാൻ സാധിക്കുക. ബാഴ്സലോണയുടെ ഏറ്റവും മികച്ച കാലഘട്ടത്തിന്റെ ഭാഗമായ ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതൊക്കെ എനിക്ക് എതിരാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് Xavi പറഞ്ഞിട്ടുള്ളത്. അതായത് റിസൾട്ട് ഇല്ലെങ്കിൽ ആരായാലും ബാഴ്സലോണയിൽ നിന്ന് പുറത്താകും എന്നാണ് Xavi വ്യക്തമാക്കിയിട്ടുള്ളത്. വലിയ ടീമുകളെ പരിശീലിപ്പിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് Hansi Flick. ബാഴ്സലോണയുടെ പരിശീലകനാവാൻ ഏറെ ആഗ്രഹിച്ചുകൊണ്ട് വരുന്ന ഒരു പരിശീലകൻ കൂടിയാണ് ഇദ്ദേഹം. പക്ഷെ വലിയ വലിയ കടമ്പകളാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.